Hello friends, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കറി. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനതിന് ആവശ്യമുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കുകയാണ്. ചെമ്മീൻ എടുത്തിട്ട് നല്ലപോലെ പൊളിച്ച് വൃത്തിയാക്കുക. അങ്ങനെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയത് ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ തക്കാളി പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. രണ്ട് സ്പൂണ് മുളകും പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് ഉപ്പ് ഉപ്പിടുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. നല്ലപോലെ തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ മസാല നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലോട്ട് ചെമ്മീൻ ഇടുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എല്ലാം ഉറങ്ങിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇടുക. ഒരു മുറി തേങ്ങ ഇട്ടാ ഞാൻ എടുത്തിട്ടുള്ള. അതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി ഇതും കൂടി ഇളക്കി കൊടുക്കുക. തേങ്ങ നല്ലപോലെ ഗോൾഡ് കളറായിട്ടുണ്ട്. തേങ്ങ ഇതുപോലെ വറുത്തെടുക്കുക. അതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കുക. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് കരിവേപ്പില.
ഇതിലെന്തോ കുടുങ്ങിക്കല്ലോ.
അങ്ങനെ ചെമ്മീൻ കറി റെഡിയായി.